പ്രേക്ഷകരെ, K S R T സിയിലെ പണിമുടക്കിനെ തുടർന്ന് പലയിടത്തും സർവീസുകൾ മുടങ്ങി. കൊല്ലത്ത് പതിനെട്ടും നോർത്ത് പറവൂരിൽ പതിമൂന്നും ചാത്തന്നൂരിൽ പത്തും സർവീസുകളാണ് മുടങ്ങിയത്. Nedumangadu ഓഫീസ് ഉപരോധിച്ച പന്ത്രണ്ട് ടി ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ശമ്പള പ്രതിസന്ധി ഉൾപ്പെടെ പന്ത്രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ആഷിൻ ഡിയാഗോ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആഷിൻ ഡിയാഗോ, K S R T സിയിലെ ഒരു വിഭാഗം തൊഴിലാളികൾ നടത്തുന്ന പണിമുടക്ക് എങ്ങനെ പുരോഗമിക്കുന്നു? സർവീസുകളെ കാര്യമായി ബാധിച്ചിട്ടുണ്ടോ?
Good morning doctor Arun. ഈ സർ പണിമുടക്ക് സർവീസുകളെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലയിടങ്ങളിൽ മാത്രം ട്രിപ്പുകൾ മുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ട്രിപ്പുകൾ യഥാസമയം തന്നെ നടക്കുന്നുണ്ട്. ഈ മോർണിംഗ് സ്പെൽ, അതായത് പന്ത്രണ്ട് മണി മുതൽ രാവിലെ ഒൻപതര വരെ ആ ഒരു ആദ്യ മോർണിംഗ് സ്പെല്ലിൽ മിക്ക എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് ബസ് സർവീസുകൾ നടത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലയിടങ്ങളിൽ പുനലൂരിൽ ഒരു ബസ് സർവീസ് അധികം നടത്തുന്നുണ്ട്. പുനലൂരിൽ അൻപത്തിയേഴ് സർവീസുകളാണ് ഉള്ളത്. പക്ഷേ ഇന്ന് അൻപത്തിയെട്ട് സർവീസുകൾ ബസ്സുകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സമരത്തിന്റെ കൂടുതൽ ജീവനക്കാരെ ഇവിടെ എത്തിച്ച്, താൽക്കാലിക ജീവനക്കാരെ ഡ്രൈവർമാരെ ഇവിടെ എത്തിച്ച ബസ് സർവീസുകൾ നടത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ K S R T സിയും ഉള്ളതും. ചില സമര അനുകൂലികൾ നമുക്കൊപ്പമുണ്ട് ഇവിടെ. ചേട്ടാ, ഈ സമരം ഇപ്പം തുടരുകയാണല്ലോ, എന്താ പന്ത്രണ്ട് ആവശ്യങ്ങളാണ്, പക്ഷേ പലയിടത്തും ബസ് സർവീസിന് മുടങ്ങുന്നുണ്ട്, പക്ഷേ എങ്കിലും സർവീസുകളുണ്ട്. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്?
ആറ്റിങ്ങൽ ഏകദേശം പതിനൊന്നോളം സർവീസുകൾ ക്യാൻസൽ ചെയ്ത് ചെയ്യപ്പെടുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി ജോലി ചെയ്യും, എന്നാൽ ഇപ്പോൾ മറ്റു ജോലികളിൽ ഏർപ്പെട്ടിരുന്നവരെ തിരികെ വിളിച്ചു വരുത്തി സർവീസ് അയച്ച് ടി ഡി എഫിൻ്റെ പണിമുടക്ക് പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് K S R T C മാനേജ്മെൻറ്റും സർക്കാരും ഇതിലെ അംഗീകൃത സംഘടനകളും ചേർന്ന് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഭരണകക്ഷി യൂണിയനായ സി ഐ ടി യു നടത്തിയ വെറും തറ ട്രേഡ് യൂണിയൻ സംസ്കാരമാണ് ഈ ബദലി ജീവനക്കാരെ വിളിച്ച് ഈ സർവീസ് അയപ്പിച്ച് ടി ഡി എഫിൻ്റെ പണിമുടക്ക് പരാജയപ്പെടുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും പ്രബുദ്ധരായ സ്ഥിരം ജീവനക്കാരിൽ അൻപത് അറുപത് ശതമാനത്തിന് മുകളിൽ ജീവനക്കാർ ഇന്ന് ഡ്യൂട്ടിക്ക് ഹാജരായിട്ടില്ല. ബദലികളെ ഉപയോഗിച്ചാണ് കൂടുതലും. ഇവിടെ തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലെ അപേക്ഷ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ടോളം സർവീസുകൾ, അൻപത്തിരണ്ട് സർവീസിൽ ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ചോളം സർവീസുകൾ അയച്ചതിൽ ഭൂരിഭാഗവും ബദലി വിഭാഗം കണ്ടക്ടറെയും ഡ്രൈവറെയും ഉപയോഗിച്ചാണ് സർവീസ് നടത്തിയിട്ടുള്ളത്.
അതാണ് ഡോക്ടർ അരുൺ. കാരണം ഈ പല ഡിപ്പോകളിലും പകരം ജീവനക്കാരെ ഉപയോഗിച്ചാണ് ഈ സർവീസ് നടത്തുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു പണിമുടക്ക് യാത്രക്കാരെ വലുതായി വലച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഞാനുള്ളത് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലാണ്. ഈ ഡിപ്പോയിൽ സാധാരണ പോലെ തന്നെ ബസ്സുകൾ സർവീസുകൾ നടത്തുന്നുണ്ട്, യാത്രക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അവർക്ക് യാതൊരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ടും ഈ ഒരു പണിമുടക്ക് മൂലം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രാവിലെ ഈ സർവീസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മോർണിംഗ് പൂളിലുള്ള മോർണിംഗ് സ്പെല്ലിലുള്ള മുഴുവൻ ബസ്സുകളും ആ സർവീസ് ഇവിടെ നടത്തിയിട്ടുണ്ട്. എറണാകുളത്തും ഇതേപോലെ തന്നെയാണ്. ഹരിപ്പാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ എല്ലാ മുഴുവൻ ബസ്സുകളും സർവീസ് നടത്തിയിട്ടുണ്ട്. ചില ഡിപ്പോകളിൽ മാത്രമാണ് ചില പ്രശ്നങ്ങളുണ്ടായത്. പ്രത്യേകിച്ച് Nedumangadu ഇത്തരത്തിൽ പ്രതിഷേധവുമായി എത്തിയ സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. പന്ത്രണ്ടോളം സമരക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. അതുപോലെ മറ്റൊരിടത്ത് സ്വിഫ്റ്റ് ബസ് തടയുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായി. എന്തായാലും പണിമുടക്ക് ഇത്തരത്തിൽ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. എല്ലാ ഡിപ്പോകളിൽ നിന്നും ബസ്സുകൾ കൃത്യമായി തന്നെ സർവീസുകൾ നടത്തുന്നുണ്ട്. ചിലയിടങ്ങളിൽ ചില ബസ്സുകൾ മാത്രമാണ് ഓടാത്തത്. മാത്രമല്ല ദീർഘദൂര ബസ്സുകൾ അടക്കമുള്ളവ സർവീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു പണിമുടക്ക് പുരോഗമിക്കുകയാണ്. അരുൺ.